പാലക്കാടിന് കൊല്ലങ്കോട് പോലെ തൃശ്ശൂരിന് നിളയുടെ തീരത്തെ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച വള്ളുവനാടൻ ഗ്രാമഭംഗി. ഒരു വശത്ത് കാട്, മറുവശത്ത് നിളാനദി, നടുവിലായി നല്ല പച്ച വിരിച്ച വയൽ. വയലിന് നടുവിലായിട്ട് ഒരു ആൽമരവും അതിനോട് ചേർന്നൊരു കൂത്തുമാടവും. ഒരു ചിത്രത്തിൽ വരച്ചിട്ടതുപോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ കളങ്കമേശാത്ത ഗ്രാമീണ സൗന്ദര്യം തുളുമ്പുന്നൊരിടമായത് കൊണ്ടാവാം ഒരുപാട് മലയാള സിനിമകൾക്ക് ഈ സ്ഥലം ലൊക്കേഷനായത്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇപ്പോൾ വയൽ നികത്തൽ ഭയങ്കര കൂടുതലാണ്. എന്തോ ഭാഗ്യത്തിന് വാഴാലിക്കാവിൻ്റെ ഭംഗിക്ക് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരൻ്റെ കച്ചവട ബുദ്ധിയിൽ ഈ വയൽ നികത്തി വാഴാലിക്കാവിൻ്റെ സൗന്ദര്യം നശിപ്പിക്കപ്പെടാതിരിക്കട്ടെ. കൃഷിയെ ആശ്രയിച്ചിട്ടാണ് ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിപക്ഷവും ജീവിക്കുന്നത്. കാവും പരിസരവും ഇപ്പോഴും നല്ല ഭക്തിയോടും ബഹുമാനത്തോടും കൂടി കാണുന്ന ആളുകളാണ് ഇവിടെ കൂടുതലുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏതാണ്ട് ഒമ്പത് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ vazhalikkavu സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്ത് വരെ നമ്മുടെ വണ്ടി എത്തും. വയൽ തുടങ്ങുന്നത് മുതൽ ക്ഷേത്രം വരെ നടക്കുന്നതാണ് നല്ലത്. ഇളം കാറ്റേറ്റ് വിശാലമായ വയലിന് നടുക്ക് വരച്ചു വെച്ചതുപോലെയുള്ള വഴിയിലൂടെയുള്ള നടത്തം ഒരു അനുഭവം തന്നെയാണ്. ഓരോ ഋതുവിലും വ്യത്യസ്തമായ കാഴ്ചാനുഭവങ്ങളാണ് vazhalikkavu തരുന്നത്. ഋതുക്കൾക്കനുസരിച്ച് വാഴാലിക്കാവിൻ്റെ പരിസരങ്ങൾക്കും നിറങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടുള്ള കൂത്തുമാടം തന്നെയാണ് വാഴാലിക്കാവിൻ്റെ മുഖമുദ്ര. ദേവിക്ക് പാവക്കൂത്ത് കാണാൻ വേണ്ടിയാണത്രേ കൂത്തുമാടങ്ങൾ ക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് നിർമ്മിക്കുന്നത്. വൃശ്ചിക മാസത്തിൽ തന്നെ ഇവിടെ കളമെഴുത്തുപാട്ട് തുടങ്ങും. കുംഭത്തിലെ അശ്വതി നാളിലാണ് വേല. വേലയുടെ ഏഴ് ദിവസം മുമ്പ് തന്നെ കൂത്തുമാടങ്ങളിൽ ശ്രീരാമനും ലക്ഷ്മണനും സീതയും രാവണനും ശൂർപ്പണഖയുമെല്ലാം തോൽപ്പാവകളായിട്ട് ആടാൻ തുടങ്ങും. vazhalikkavu എന്നൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ്. സിനിമയ്ക്കും മ്യൂസിക് ആൽബങ്ങൾക്കും പുറമെ വിവാഹ ഷൂട്ടുകൾക്കൊക്കെ സ്ഥിരം ലൊക്കേഷനാണ് vazhalikkavu.